കേരളത്തിൻ്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന പ്രദേശത്താണ് ഞാനിപ്പോൾ ഉള്ളത്. Kozhikode ജില്ലയിലെ കരിയാത്തുംപാറ എന്ന പ്രദേശത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ധാരാളം പേരാണ് ഇങ്ങോട്ട് ഒഴുകിയെത്തിയിട്ടുള്ളത്. എന്താണ് ഇവിടുത്തെ പ്രത്യേകതയെന്ന് നമുക്ക് വഴിയേ അറിയാം. കരിയാത്തുംപാറയിലെത്തുന്നവർക്കുള്ള പാർക്കിംഗ് പ്രദേശമാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടുത്തെ പാർക്കിംഗ് ഫീസ് ഏകദേശം മുപ്പത് രൂപയാണ്. ഇതുപോലത്തെ മൂന്ന് പാർക്കിംഗ് ഇടങ്ങൾ ഇവിടെയുണ്ട്. ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ഏകദേശം ഒരു അമ്പത് അറുപത് മീറ്റർ മുന്നോട്ട് നടന്നാൽ ഇതിൻ്റെ ടിക്കറ്റ് കവാടമെത്തും. അവിടെ നിന്നും മുപ്പത് രൂപ ഒരാൾക്ക് ടിക്കറ്റ് എടുത്ത് നമുക്ക് കരിയാത്തുംപാറയിലെ ഈ അതിമനോഹരമായ പ്രദേശത്തേക്ക് പ്രവേശിക്കാം. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് മുന്നോട്ട് നടന്നപ്പോൾ ഈ കരിയാത്തുംപാറയുടെ അതിമനോഹരമായ ദൃശ്യഭംഗി ഞങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞു. നടുവിലൂടെ ഒഴുകുന്ന പുഴയും രണ്ട് ഇരു കരങ്ങളിലും പച്ചപ്പ് നിറഞ്ഞ പ്രദേശവുമാണ് ഈ കരിയാത്തുംപാറ. അതുപോലെ തന്നെ ധാരാളം ഫാമിലികളാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത്. ഇവിടെ കണ്ട മറ്റൊരു കാഴ്ച, പല കുടുംബാംഗങ്ങളും ഭക്ഷണവുമായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുവാനും അതുപോലെ ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കുവാനുമാണ് ഈ കുടുംബാംഗങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുള്ളത്. ഇവിടെ കണ്ട മറ്റൊരു കാഴ്ച, ധാരാളം പേർ ഈ വെള്ളത്തിൽ ഇറങ്ങി കുളിക്കുന്നു എന്നുള്ളതാണ്. വളരെ തണുത്തതും അതുപോലെ ക്രിസ്റ്റൽ ക്ലിയറുമാണ് ഈ വെള്ളം എന്നതുമാണ് ഇവിടുത്തെ പ്രത്യേകത.
ഈ വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ടും കാണുക. കാരണം ഈ വീഡിയോയിൽ ഒരു അടിപൊളി ട്വിസ്റ്റ് ഉണ്ട്. ആ ട്വിസ്റ്റ് എന്താണെന്നുള്ളത് ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
വേഗം വിളിച്ചു തരണോ? ഇറങ്ങണമെങ്കിൽ വേറെ ഇറങ്ങി, അല്ലെങ്കിൽ വേഗം പോണം, അല്ലെങ്കിൽ വേഗം പോണം. പ്രദേശത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാവർക്കും വളരെ സേഫായിട്ട് കുളിക്കാൻ, കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും പ്രകൃതി ഭംഗി ആസ്വദിച്ച് നല്ല തണുത്ത വെള്ളം, ആ മലമുകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് ഇതിലൂടെ കടന്നു പോകുന്നത്. വളരെ തണുത്ത വെള്ളമാണ്. എല്ലാവർക്കും കുളിക്കാനും ആസ്വദിക്കാനും നല്ല പ്രകൃതി ഭംഗിയാണ് ഇവിടുത്തെ പ്രദേശം. ഞങ്ങൾ എത്തിയിട്ടുള്ള ഈ സമയം ഏകദേശം നട്ടുച്ച സമയമാണ്. എന്നിരുന്നാൽ ഇവിടെ നല്ല തണുപ്പാണ് ഫീൽ ചെയ്യുന്നത്. അതുപോലെ എടുത്തു പറയാവുന്നതാണ് ഇവിടുത്തെ വെള്ളം ക്രിസ്റ്റൽ ക്ലിയർ ആണ് ഇവിടുത്തെ വെള്ളം എന്നുള്ളതാണ്.
സത്യം പറയുകയാണെങ്കിൽ ഒരു ദിവസം അണ്ട് പോയി കിട്ടി ഇവിടേക്ക് വന്നിട്ട്. കാരണം എന്താ വെച്ചാൽ ഇപ്പം നിങ്ങൾ കാണില്ലേ പൊട്ടി പൊളിഞ്ഞ റോഡ്. ഈ റോട്ടുമ്മ കൂടി അങ്ങോട്ട് എത്തുക എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ടാസ്ക്കാണ്. പിന്നെ അടുത്തൊരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നപ്പോൾ ഭയങ്കര ചൂടും. പിന്നെ എന്തൊക്കെയാണ് സ്വിറ്റ്സർലാൻഡാണ് ന്യൂസിലാൻഡാണെന്നൊക്കെ ഓരോരുത്തർ യൂട്യൂബിൽ തള്ളിമറിക്കണത് കണ്ടിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഇത് കൊട്ട മറ്റെന്താ പറയുക മരുഭൂമിയാണെന്നുള്ളത്. ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ ഇതാ ഈ സ്ക്രീനിൽ ഇതാ കാണുന്നത്, വെള്ളവും ഇല്ല, ഉള്ള കുറച്ച് വെള്ളമുണ്ട്. ഇവിടെ മിക്കവാറും വന്ന ആൾക്കാർ ഞങ്ങൾ പെട്ടതുപോലെ വന്ന് പെട്ടവരാണ്.
പിന്നെ എല്ലാവരും വന്നപ്പോൾ പിന്നെ ഇനിയിപ്പോൾ എന്തായാലും ഇങ്ങോട്ട് ക- വന്നില്ലേ, അതുകൊണ്ട് പിന്നെ എന്ത് ചെയ്യുക, ഇവിടെ വന്നുകാണ്ട് ഒന്നിങ്ങോട്ട് ഇറങ്ങിക്കാണ്ട് കയറാൻ വിചാരിച്ചാണ്ടാണ് എല്ലാവരും വന്ന് കയറി പോണത്. ഒഴിഞ്ഞ സമയവും ഒഴിഞ്ഞ പൈസയും നന്നായിട്ട് ചടക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഇങ്ങോട്ട് പോന്നാൽ മതി. ഇത്രേ പറയാനുള്ളൂ. ബൈ.